കേരള സഭയ്ക്ക് പുതിയ ഒരു ബിഷപ്പ് കൂടി. കേരളത്തിന്റെ തെക്കേ അറ്റത്തുള്ള നെയ്യാറ്റിൻകര ലത്തീൻ രൂപതയുടെ പിന്തുടർച്ചാവകാശമുള്ള സഹായമെത്രാനായി മോൺസിഞ്ഞോർ ഡി സെൽവരാജനെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചു. നെയ്യാറ്റിൻകര ബിഷപ്പ് ഹൌസിൽ നടന്ന ചടങ്ങിൽ ബിഷപ്പ് ഡോക്ടർ വിൻസെന്റ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം അറിയിച്ചു. തിരുവനന്തപുരം ലത്തീൻ arch bishop doctor Thomas J Netto, arch bishop emeritus doctor Soosa Pakiam, സഹായമെത്രാൻ ക്രിസ്തുദാസ്, പുനലൂർ bishop Sylvester Ponnumuthan എന്നിവർ നിയുക്ത ബിഷപ്പിനെ അഭിനന്ദിച്ചു. നിയുക്ത bishopselvaraj 2011 മുതൽ നെയ്യാറ്റിൻകര ജുഡീഷ്യൽ വികാരിയായും 2019 മുതൽ തിരുപ്പുറം സെന്റ് ഫ്രാൻസിസ് സേവ്യറിന്റെ ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ചു. 1962 ജനുവരി 27-ന് വലിയവിളയിൽ ജനിച്ചു. ആൽവയിലെ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ തത്വശാസ്ത്രവും ദൈവശാസ്ത്രവും പഠിച്ചു. യൂണിവേഴ്സിറ്റി കാത്തലിക് ഡി ലൂവെയിനിൽ നിന്ന് കാനൻ നിയമത്തിൽ ലൈസൻസും ഡോക്ടറേറ്റും നേടി. 1987 ഡിസംബർ 23-ന് ലത്തീൻ സഭയുടെ തിരുവനന്തപുരം അതിരൂപതയിൽ വൈദികനായി അഭിഷിക്തനായി. തുടർന്ന് മുതിയവിളയിലെ സെയിന്റ് ആൽബർട്ട് ഇടവക വൈദികൻ, തിരുവനന്തപുരത്തെ ലത്തീൻ അതിരൂപതയിലെ മതബോധന ഡയറക്ടർ, ചിന്നത്തുറയിലെ സെയിന്റ് ജൂഡ് ഇടവക വികാരി, മാണിക്കപ്പുറത്തെ സെയിന്റ് തെരേസയുടെ ഇടവക വികാരി, ട്രിബ്യൂണൽ ഓഫ് ട്രിബ്യൂണലിലെ ബോണ്ടിന്റെ defender, pastoral care director, Maranalloor Saint Paul ഇടവക വികാരി, സ്കൂൾ ഡയറക്ടറുമായി സേവനം അനുഷ്ഠിച്ചു. നെയ്യാറ്റിൻകര ട്രൈബ്യൂണലിലെ ബോണ്ട് ഡിഫൻസ് കോളേജ് ഓഫ് കൺസൾട്ടേഴ്സിന്റെയും സാമ്പത്തിക കാര്യങ്ങളുടെ രൂപതാ കൗൺസിലിന്റെയും അംഗം, ഇമ്മാക്കുലേറ്റ് കൺസെപ്ഷൻ കത്തീഡ്രലിന്റെ ചാൻസലറും ഇടവക പുരോഹിതനും സേക്രഡ് ഹാർട്ടിന്റെ ഇടവക പുരോഹിതനും ലോഗോസ് പാസ്റ്ററൽ സെന്ററിന്റെ ഡയറക്ടറുമായിരുന്നു നിയുക്ത സഹായ മെത്രാൻ മോൺസിഞ്ഞോർ സെൽവരാജൻ. 1996 ജൂൺ 14-നാണ് തിരുവനന്തപുരം അതിരൂപത വിഭജിച്ച് നെയ്യാറ്റിൻകര രൂപത സ്ഥാപിതമായത്. ബിഷപ്പ് വിൻസെന്റ് സാമുവലാണ് രൂപതയുടെ ആദ്യ ബിഷപ്പ്. നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നീ രണ്ട് താലൂക്കുകളാണ് രൂപതയിലുള്ളത്. രൂപതയിൽ 1,32,650 കത്തോലിക്ക ജനസംഖ്യയും 65 ഇടവകകളും 135 രൂപതാ വൈദികരുമുണ്ട്.